സ്വന്തം മുന്നണിയിലെ എം എൽ എ പോലും ആഭ്യന്തര വകുപ്പിനെതിരെ പരാതി ശേഖരിക്കുന്നതിന് വേണ്ടി പ്രത്യേക ആപ്പ് തുടങ്ങിയിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതുവരെ വാ തുറന്നിട്ടില്ല. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ലക്ഷോപലക്ഷം വരുന്ന മലയാളികളുടെ സംശയം ഞങ്ങൾ ഈ ക്ലിഫ് ഹൗസിന് മുന്നിൽ ഉയർത്തുകയാണ്. നിങ്ങൾ വാ തുറന്നില്ലെങ്കിൽ കേരളത്തിന്റെ തെരുവുകളിലൂടെ ഇനി ഇറങ്ങി നടക്കണമെങ്കിൽ യൂത്ത് ലീഗിന്റെ സമ്മതപത്രം വാങ്ങിക്കേണ്ടി വരും എന്നുള്ളത് ഞങ്ങൾ സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. കേരളത്തിന്റെ പോലീസ്, ആ പോലീസ് ആർ എസ് എസ് വൽക്കരണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞങ്ങൾ നിയമസഭയിൽ ഇത് ഉന്നയിച്ചതാണ്. തൃശൂരിൽ പൂരം കലക്കുന്നതിന് വേണ്ടി എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി തന്നെ ആർ എസ് എസുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പോലീസ് പല ഘട്ടങ്ങളിൽ പൗരത്വ പ്രക്ഷോഭം നടക്കുന്ന സമയം ജാമ്യമില്ല വകുപ്പ് ചുമത്തിക്കൊണ്ട് പൗരത്വ പ്രക്ഷോഭകരുടെ പേരിൽ ഏറ്റവും കൂടുതൽ കേസെടുത്ത രണ്ടേ രണ്ട് സംസ്ഥാനം, ഒന്ന് യു പി പോലീസാണെങ്കിൽ മറ്റൊന്ന് പിണറായിയുടെ പോലീസാണ്. ഞങ്ങൾക്ക് എണ്ണി എണ്ണി ഒരുപാട് പറയാനുണ്ട്. പിണറായി വിജയൻ പറയേണ്ടത് നിങ്ങളുടെ കയ്യിലാണോ ആഭ്യന്തരം, അതല്ല അമിത്ഷയാണോ കേരളത്തിന്റെ ആഭ്യന്തരം നിയന്ത്രിക്കുന്നത്? പോലീസുകാർ കാക്കിയാണോ അതല്ല കാവി അണിഞ്ഞ പോലീസാണോ? പോലീസിനോട് ഞങ്ങൾക്ക് വളരെ ബഹുമാനത്തോടു കൂടെ പറയട്ടെ, നിങ്ങൾ കാക്കി അണിഞ്ഞവരും നീതി നിർവഹിക്കുന്നവരുമാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സേനയിൽ അംഗബലം കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ പോരാടാൻ ഞങ്ങളുടെ എം എൽ എമാർ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നത് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. കാക്കിയാണെങ്കിൽ ഞങ്ങൾ ബഹുമാനിക്കും, കാവ്യാണെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഉറക്കെ പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. വയനാട്ടിലെ ദുരന്തം പോലും രണ്ട് കോടി രൂപയുടെ ടോർച്ച് എന്നൊക്കെ പറഞ്ഞാൽ കമ്പനി പോലും അത് ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി മനസ്സിലാക്കണം. ഭൂമി അവിടെ മൃതദേഹം അടക്കം ചെയ്യുന്നതിന് ഭൂമി വിട്ടുകൊടുത്തത് ഒരു എസ്റ്റേറ്റ് തൊഴിൽ എസ്റ്റേറ്റ് മുതലാളിയാണ്. അതോടൊപ്പം തന്നെ മറ്റുമൊക്കെ ചെയ്തിട്ടും ദുരിതാശ്വാസത്തിന്റെ പേരിൽ പകൽ കൊല്ല നടത്തുന്നത് ഈ അന്യായത്തിനെതിരെയാണ് യൂത്ത് ലീഗ് നടത്തുന്നത്. ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാന്യനായ general secretary P K Feroz സാഹിബിനെ ക്ഷണിക്കുന്നു.